അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദാ ബലഗൽ മർഉ 90 സന ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ വസുമ്മിയ അസീറല്ലാഹി ഫീ അർളിഹി വശുഫിഅ ലിഅഹ്ലി ബൈത്തിഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു വിശ്വാസി 90 വയസ്സ് അവനെത്തിയാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവന്റെ മുൻകഴിഞ്ഞതും വരാനുള്ളതുമായ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നതാണ്. വസുമ്മിയ അസീറല്ലാഹി ഫി അർളിഹി, അള്ളാഹുവിന്റെ ഭൂമിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആള് എന്നാണ് അവനെ പിന്നെ മലക്കുകൾ അഭിസംബോധന ചെയ്യുക. വശുഫിഅ ലി അഹ്ലി ബൈത്തിഹി, അവന്റെ കുടുംബക്കാർക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള, ശുപാർശ ചെയ്യാനുള്ള അർഹത അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ 90 വയസ്സ് ഒരു വിശ്വാസിയായി ജീവിക്കുക എന്നുള്ളത് പാപം പൊറുക്കാനുള്ള കാരണമാണ്. അള്ളാഹു ദീർഘായുസ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ദാനധർമ്മങ്ങളെ കൊണ്ടും കുടുംബബന്ധം ചേർക്കലുകളെ കൊണ്ടൊക്കെ ദീർഘായുസുണ്ടാകുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. 90 വയസ്സ് ജീവിക്കാൻ കഴിയുക വലിയ ഭാഗ്യമാണ്, പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.